Shutter Island. 1954-ൽ ബോസ്റ്റൺ ഹാർബറിലെ ഷട്ടർ ഐലൻഡിൽ മാനസിക രോഗികളായ തടവുകാരെ പാർപ്പിച്ചിരിക്കുന്ന ആഷ്ക്ലിഫ് ഹോസ്പിറ്റലിലെ ഒരു രോഗിയുടെ തിരോധാനത്തെപ്പറ്റി അന്വേഷിക്കുവാനായി US marshal teddy ഡാനിയൽസും അദ്ദേഹത്തിന്റെ പുതിയ സഹപ്രവർത്തകനും ദ്വീപിലേക്ക് എത്തുന്നു. ഡെപ്യൂട്ടി വാർഡൻ മക്ഫിയേഴ്സൺ അവരെ ദ്വീപിലേക്ക് സ്വാഗതം ചെയ്ത് ആശുപത്രിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ താമസിക്കുന്ന കാലയളവിൽ അവരുടെ നിയമങ്ങൾ പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയ അയാൾ അവരുടെ തോക്കുകൾ വാങ്ങിച്ചു വെച്ച ശേഷം ആശുപത്രി അവർക്ക് പരിചയപ്പെടുത്തി. US-ൽ ഇതുപോലൊരു സ്ഥലം ഇത് മാത്രമാണ്, ഒരുപക്ഷെ ലോകത്തിൽ തന്നെ, അയാൾ പറഞ്ഞു. ഏറ്റവും അപകടകാരികളായ രോഗികളെ മാത്രമേ ഇവിടെ എടുക്കാറുള്ളൂ, വേറെ ഒരു ആശുപത്രിക്കും കൈകാര്യം ചെയ്യാൻ കഴിയാത്തവരെ. ആശുപത്രിയിലെ സീനിയർ സൈക്കാട്രിസ്റ്റായ ഡോക്ടർ കൗളിയുടെ മുറിയിലേക്കാണ് അയാൾ അവരെ കൂട്ടിക്കൊണ്ടുപോയത്. രക്ഷപ്പെട്ട രോഗി ഒരു സ്ത്രീയാണ്, റേച്ചൽ സൊലാൻഡോ. സ്വന്തം കുട്ടികളെ കൊലപ്പെടുത്തിയ അവർ കുട്ടികൾ ഇപ്പോഴും മരിച്ചിട്ടില്ലെന്നും ആശുപത്രി തൻ്റെ സ്വന്തം വീടാണെന്നും കരുതുന്നു. Cape Fear. 14 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ മാക്സ് കേഡി തന്റെ കേസ് വാദിച്ചിരുന്ന വക്കീൽ സാം ബൗഡനെ ചെന്ന് കാണുന്നു. സാമിന് ആദ്യം ആളെ മനസ്സിലായില്ല. അയാൾ തന്റെ പഴയൊരു കക്ഷിയാണെന്നും അയാളുടെ കേസ് വിവരങ്ങളും സാം ഓർത്തെടുത്തു. 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ മർദ്ദിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്ത കേസിലെ പ്രതിയായിരുന്നു മാക്സ് കേഡി. അയാളുടെ ശിക്ഷയിൽ ഇളവ് കിട്ടാൻ സാധ്യതയുള്ള ഒരു വിവരം സാം മറച്ചുവെച്ചു. ഒരു വക്കീൽ തന്റെ കക്ഷിയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് അത് എന്ന് സാമിനറിയാം. എന്നാൽ അയാൾ ആ പെൺകുട്ടിയോട് ചെയ്ത ക്രൂരതയോർത്ത് സാം ആ തെളിവ് നശിപ്പിച്ചു. നിരക്ഷരനായ കേഡിക്ക് ആ കാര്യം മനസ്സിലാകില്ല എന്ന് സാം കരുതി. തന്റെ 14 വർഷത്തെ ജയിൽവാസ സമയത്ത് നിരവധി നിയമപുസ്തകങ്ങൾ വായിച്ച കേഡി വക്കീൽ തന്നോട് ചെയ്ത ചതി മനസ്സിലാക്കി. ഇപ്പോൾ സാമിനോട് പ്രതികാരം ചെയ്യുക എന്നത് മാത്രമാണ് കേഡിയുടെ ലക്ഷ്യം. Taxi driver. 1970കളുടെ മധ്യകാലം. വിട്ടുമാറാത്ത ഉറക്കമില്ലായ്മയും ഏകാന്തതയും അനുഭവിക്കുന്ന ഒരു യുവാവാണ് ട്രാവിസ് ബിക്കിൾ. ന്യൂയോർക്ക് നഗരത്തിലെ ഒരു ടാക്സി ഡ്രൈവറായി രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്ത് ഉറക്കമില്ലായ്മ പ്രയോജനപ്പെടുത്തുവാൻ അയാൾ തീരുമാനിച്ചു. രാത്രിയായാൽ ന്യൂയോർക്ക് മുഴുവൻ സാമൂഹ്യ വിരുദ്ധരെ കൊണ്ട് നിറഞ്ഞിരിക്കും. ന്യൂയോർക്കിന്റെ ഈ അവസ്ഥ ട്രാവിസിനെ എപ്പോഴും അസ്വസ്ഥനാക്കി. നഗരത്തിലെ ഈ മാലിന്യങ്ങളെല്ലാം ഒഴുകിപ്പോകുന്നൊരു ദിവസത്തെപ്പറ്റി അയാൾ ആലോചിക്കും. ദിവസവും 12 മണിക്കൂർ ജോലി ചെയ്തിട്ടും അയാൾക്കുറങ്ങാൻ കഴിഞ്ഞില്ല. ഒഴിവു സമയങ്ങൾ അശ്ലീല ചിത്രങ്ങളെ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിലും മറ്റും ചിലവഴിച്ചു. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെയാണ് ട്രാവിസ് ബെറ്റ്സിയെ കണ്ടത്. വൃത്തികെട്ട ഈ ജനക്കൂട്ടത്തിനിടയിൽ അവളൊരു മാലാഖയാണെന്ന് ട്രാവിസിന് തോന്നി. ഇരുവരും പെട്ടെന്ന് സൗഹൃദത്തിലായെങ്കിലും ട്രാവിസിന്റെ അസാധാരണമായ പെരുമാറ്റം കാരണം ആ ബന്ധം അവസാനിച്ചു. അയാൾ വീണ്ടും ഏകാന്തനായി. ഏകാന്തത എല്ലായിടത്തും വേട്ടയാടുന്നതായി അയാൾക്ക് തോന്നി. ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കുന്ന ചില പദ്ധതികൾ അയാൾ തയ്യാറാക്കി.